അള്ളാഹു ഒരു അധികാരം ഒരു ഔലിയാക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ കൊടുത്ത ഔലിയായിന് പിന്നീട് അയ്മനെ ഒന്നും ചെയ്യാൻ പറ്റൂല. എങ്ങനെ? അള്ളാഹ്ക്ക് പിന്നെ ഈ ഔലിയായിന്റെ കഴിവുകൾ ഒന്നും പറയാൻ പറ്റൂല. ആ അധികാരം അയാൾ കൊടുത്തുപോയി. കാരണം ഏതുപോലെ എന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് എന്റെ അധികാരം കൊടുത്ത ആൾക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവോ? ശരിയാവൂലല്ലോ. അതുപോലെ തന്നെയാണ് എന്താണ് പറഞ്ഞത്.
ഈ ഒരാൾക്ക് മൊബൈൽ കൊടുത്താല് മൊബൈൽ അധികാരം പിന്നെ നിർത്തലുണ്ടോ?
ഇല്ല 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 ഇല്ല, അതേമാതിരിയാണ് അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ് കൈമല ഒന്നും പറയാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണ്.
അതെ,
അങ്ങനെയാണുള്ളത്.
അതെ.
അപ്പൊ അത് നിങ്ങളെ വിശ്വാസം, അത് നിങ്ങളെ സമസ്തക്കാരെ വിശ്വാസം.
സുന്നികൾക്കതിന് സംശയമില്ലാന്ന്.
അല്ല, സുന്നികൾക്കെന്ന് പറയുമ്പോ
പിന്നെ ആണ്ട് കഴിക്കുന്നതും മുസ്ലിമിന്റെ മീലാദ് കഴിക്കുന്നതും
അല്ല, ആണ്ട് കഴിക്കുന്ന വിവാഹം കഴിക്കുന്നതല്ല ഞാൻ ചോദിച്ചത്. ഒരാൾക്ക് ഒരു അധികാരം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന് അള്ളാഹു ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇല്ല, ഇല്ലല്ല.
അത് നിങ്ങളെ വിശ്വാസമാണോ? AP EK Mujahid Jamaat ആര് വിശ്വാസം എന്ന് പറഞ്ഞാൽ? ഞാനൊരു AP വിഭാഗം EK കാരോട് ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസം ഇല്ല എന്ന് പറയും. കാരണം അള്ളാഹ്ക്ക് ഏത് സമയത്തും ഏത് വലിയന്റെ ഏത് ടൈമിലും എന്ത് ചെയ്യാം, പിൻവലിക്കാൻ അള്ളാഹുവിന് കഴിയുന്ന പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഏതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ പറഞ്ഞല്ലോ, നിങ്ങളെ അവസ്ഥ എന്ന് പറഞ്ഞു. നിങ്ങൾ ഏതാണ്?
ഞാൻ സുന്നിയാണ്.
ഏത് സുന്നിയാണെന്ന് പറഞ്ഞു? പല സുന്നികളുണ്ടല്ലോ.